കഴിഞ്ഞ ദിവസം പൃഥ്വിരാജും സുപ്രിയ മേനോനും കൂടെ മുംബൈയിലെ ധീരുഭായി അംബാനി ഇന്റർനാഷണൽ സ്കൂളിൽ വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കണ്ടോണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം അറിയുന്നത് പൃഥ്വിരാജിന്റെ മക്കൾ വരെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണോ പഠിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ടോപ്പ് നമ്പർ 1 സ്കൂളാണ് DIS എന്ന് പറയുന്ന ഈ സ്കൂള്. 2003-ൽ നിത അംബാനിയാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ടോപ്പ് സെലിബ്രിറ്റീസിന്റെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. സ്വന്തം ഫാദറിലോ, അതായത് സ്വന്തം അമ്മായപ്പന്റെ പേരായ ധീരുഭായ് അംബാനി എന്നുള്ള പേരാണ് നിത അംബാനി ഈ സ്കൂളിന് നൽകിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഷാരൂഖ് ഖാൻ, കത്രീന കൈഫ്, കരൺ ജോഹർ, ഐശ്വര്യ റായ്, സൂര്യയുടെ മക്കൾ, ഇതാ ഇപ്പൊ പൃഥ്വിരാജിന്റെ ഉൾപ്പെടെയുള്ള മക്കൾ ഇവിടെയാണ് പഠിക്കുന്നത്. അതായത് 1087 കുട്ടികൾ മാത്രമാണ് ഈ സ്കൂളിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നത്. 6 കുട്ടികൾക്ക് ഒരു അധ്യാപകൻ വെച്ച് 187 അധ്യാപകർ ഈ സ്കൂളിൽ ജോലി ചെയ്യുന്നു. എക്സ്പീരിയൻസ് അനുസരിച്ച് ഒരു അധ്യാപകന്റെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് 6 ലക്ഷം മുതൽ 14 ലക്ഷം വരെ എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്കൂളിൽ LKG മുതൽ 7-ാം ക്ലാസ് വരെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം 2 ലക്ഷം രൂപയുടെ ഫീസ് മാത്രം കൊടുക്കേണ്ടി വരും. 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 6 ലക്ഷം രൂപ വാർഷിക ഫീസും 11-ാം ക്ലാസ് 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 14 ലക്ഷം രൂപയാണ് വാർഷിക ഫീസുമായിട്ട് ഈ സ്കൂളിൽ ഈടാക്കുന്നത്. ബാക്കി ചിലവുകൾ വേറെ ഉണ്ട് കേട്ടോ, പുസ്തകങ്ങൾക്കും ബാഗുകൾക്കും. ഇന്റർനാഷണൽ ലെവലിലുള്ള സംഭവങ്ങളാണ് ഈ സ്കൂളിൽ ഇവർക്ക് നൽകുന്നത്. അതിനകത്ത് സ്പോർട്സ് ആയാലും ലൈബ്രറി ആയാലും മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആയാലും അതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇപ്പൊ താഴെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സ്കൂൾ മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. അപ്പൊ നിങ്ങൾ പഠിച്ച സ്കൂൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങളുടെ സ്കൂളിന്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നിങ്ങൾ പറയുക.
Download ShareChat.